കുറച്ചെങ്കിലും സയന്റിഫിക് ടെമ്പറുള്ള ഒരാളും പരിണാമ സിദ്ധാന്തം ശരിയാണെന്ന് ഒരിക്കലും പറയില്ല. കേവലം ഒരു വിശ്വാസി കുഞ്ഞാട് ആകാതെ 22-ലെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരം ഒന്ന് വിശകലനം ചെയ്യൂ. പരിണാമ സിദ്ധാന്തം തെറ്റാണെന്ന് തെളിയിച്ചാൽ നോബൽ പുരസ്കാരം നൽകുമെങ്കിൽ അത് മനുഷ്യന്റെ ഉത്ഭവത്തിന്റെ രചയിതാവിന് നൽകാൻ താങ്കൾക്ക് റെക്കമെൻഡ് ചെയ്യാം, സംശയിക്കേണ്ട. മനുഷ്യ പരിണാമം സംബന്ധിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് 2022-ലെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരം നൽകപ്പെട്ടിട്ടുള്ളത്. പുരാജീവി ഫോസിലുകളുടെ ജനിതക പഠനത്തിന് പദ്ധതികൾ ആവിഷ്കരിച്ച് നിയാൻഡർത്താലിന്റെയും ഡെനിസോവ ഗുഹയിൽ നിന്ന് ലഭിച്ച ഒരു അസ്ഥികഷ്ണത്തിന്റെയും ജീനോം സീക്വൻസിംഗ് പൂർത്തീകരിച്ചുവെന്നതാണ് സ്വീഡിഷ് ജനിതകശാസ്ത്രജ്ഞനായ സ്വാന്റെ പേബോയെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ആധുനിക മനുഷ്യന്റെയും നിയാൻഡർത്താലിന്റെയും ജീനോമിൽ നിന്ന് വ്യത്യസ്തമാണ് ഡെനിസോവ ഗുഹയിൽ നിന്ന് ലഭിച്ച അസ്ഥികഷ്ണത്തിന്റെ ജീനോമെന്ന് മനസ്സിലാക്കിയ പേബോ അത് ഡെനിസോവ ഹോമിനിൻ എന്ന മറ്റൊരു പൂർവിക മനുഷ്യവർഗത്തിൻ്റെതാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. നിയാൻഡർത്താലിലും ഡെനിസോവനിലുമുള്ള ചില ജീനുകൾ ചില ആധുനിക മനുഷ്യരിലുമുണ്ടെന്ന് നിരീക്ഷിച്ചുകൊണ്ട് ഒരു കാലത്ത് അവ മനുഷ്യരുമായി ഇണചേർന്നിട്ടുണ്ടായിരിക്കണമെന്ന നിഗമനത്തിലും പേബോ എത്തുകയുണ്ടായി. ഏറ്റവും ലളിതമായ ബാക്ടീരിയ മുതൽ ഒട്ടുമിക്ക ജീവജാതികളിലുമുള്ള പല ജീനുകളും മനുഷ്യരിലുമുണ്ടെന്ന് അറിയാമെന്നിരിക്കെ നിയാൻഡർത്താലിലും ഡെനിസോവനിലുമുള്ള ചില ജീനുകളും കൂടി മനുഷ്യരിലുണ്ടെന്ന് കണ്ടെത്തിയതിന് പ്രത്യേകിച്ചെന്ത് പ്രസക്തിയാണുള്ളത്? മനുഷ്യന്റെ ഉത്ഭവം സംബന്ധിച്ച് കൂടുതലായി എന്ത് രഹസ്യമാണ് ഇതിലൂടെ വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്? നിയാൻഡർത്താലുകൾക്കും ഡെനിസോവനുകൾക്കും ഇണചേരാനായി ഇവിടെ ഒരു മനുഷ്യകുലം ഉണ്ടായതെങ്ങനെയാണെന്നതിന് ഇതിലൂടെ മറുപടി ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ഇണചേർന്നതിന് ശേഷം മനുഷ്യകുലത്തിൽ നിന്ന് പുതിയൊരു ജീവജാതി ഉത്ഭവിച്ചതായി തെളിയിക്കാനാകുന്നുണ്ട്. രോഗവും രോഗപ്രതിരോധവുമായി ജീനുകൾക്ക് അഭേദ്യമായ ബന്ധമുണ്ടെന്നറിയാമെന്നിരിക്കെ ഒരു പ്രത്യേക ജീനുള്ളവരിൽ കോവിഡ് രോഗം ഗുരുതരമായി ബാധിക്കുന്നുവെന്നും പ്രസ്തുത ജീൻ നിയാൻഡർത്താലിലുമുണ്ടെന്നും കണ്ടെത്തിയതുകൊണ്ട് മാനവകുലത്തിന് പ്രത്യേകിച്ചെന്ത് നേട്ടമാണ് ഉണ്ടായത്? നിലവിലുള്ള ജീവജാതികളുടെയും മനുഷ്യരുടെയും ജനിതക പഠനങ്ങളിലൂടെയല്ലാതെ അതിജീവനപ്രാപ്തിയില്ലാതെ വംശമറ്റുപോയ ജീവികളുടെ ജനിതക പഠനം പാലിയോജനറ്റിക്സ് കൊണ്ട് മാനവരാശിക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത്? പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള ഈ നോബൽ പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നിലെ താല്പര്യമെന്താണ്? മനുഷ്യന്റെ എക്കാലത്തെയും ജിജ്ഞാസയായിരുന്നിട്ടുള്ള മനുഷ്യന്റെ ഉത്ഭവം സംബന്ധിച്ചുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്താനും പരിണാമ സിദ്ധാന്തം ശരിയാണെന്ന് സ്ഥാപിക്കാനും പേബോക്ക് സാധിച്ചിരിക്കുന്നുവെന്നാണ് ഇനിയും അവകാശവാദമെങ്കിൽ പുരസ്കാര കമ്മിറ്റി പരിഗണിക്കേണ്ടതായ മറ്റു ചില ചോദ്യങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട് ഗ്രന്ഥകാരൻ.